പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യരുടെ വസ്ത്ര സംസ്കാരത്തിന് ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാമിനോളം പഴക്കമുണ്ട്. നമ്മളെല്ലാവരും വസ്ത്രം ധരിക്കുന്നവരാണ്. നാണം മറക്കാൻ വേണ്ടി, അതേപോലെ അലങ്കാരത്തിന് വേണ്ടി, രോഗങ്ങളിൽ നിന്ന് പ്രതിരോധം ലഭിക്കാൻ വേണ്ടി, ഇങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വസ്ത്രം ധരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈ വസ്ത്രത്തിന്റെ സംസ്കാരത്തിന് നമ്മുടെ വലിയുപ്പയായ ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തോളം പാരമ്പര്യമുണ്ട്. ആദം നബി അലൈഹിസ്സലാമിന്റെ ആഗമനം തന്നെ സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിൽ തന്നെയാണ് ആദം നബി അലൈഹിസ്സലാമിന്റെ ഇണയായ ഹവ്വാ ബീവിയെയും അള്ളാഹു നൽകിയിട്ടുള്ളത്. സ്വർഗത്തിൽ ആദം നബിയും ഹവ്വാ ബീവിയും ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചത്? തഫ്സീർ ഇബ്നു കസീറിൽ കാണാം, ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ ബീവിക്കും നാണം മറക്കാൻ പ്രകാശത്താലുള്ള വസ്ത്രമാണ് അള്ളാഹു നൽകിയത് എന്ന്. അഥവാ ഇവർ ഇണകളാണ്. ആ ഇണകളായിരിക്കെ തന്നെ നാണം മറക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് നിർവഹിക്കാൻ വേണ്ടി പ്രകാശത്താലുള്ള സംരക്ഷണമാണ് അള്ളാഹു നൽകിയത്. അതുകൊണ്ട് ആദം നബിയുടെ ഔറത്തിലേക്ക് ഹവ്വാ ബീവിയും കാണില്ല, തിരിച്ചും കാണില്ല. ആ വിധത്തിലാണ് സ്വർഗത്തിൽ അവർ കഴിഞ്ഞത്. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നിയോഗിക്കാനിരിക്കുന്നത് ഭൂമിയിലേക്കാണ്. ഭൂമിയിലേക്ക് പോകുമ്പോൾ പിന്നെ സ്വർഗത്തിലെ വസ്ത്രമൊന്നും കിട്ടുന്നില്ല. അത് സ്വർഗത്തിന്റെ പ്രത്യേകതയല്ലേ? അങ്ങനെ ഭൂമിയിലേക്ക് പോവാനിരിക്കുന്ന ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ ബീവിക്കും നാണം മറക്കണം. അതിന് അവർ കണ്ടെത്തിയ മാർഗം വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഫലമ്മാ ദാഖ ശജറത ബദത് ലഹുമാ സൗആതുഹുമാ. അതിനൊരു കാരണമുണ്ടാക്കിയതാണ് ഈ മരത്തിൽ നിന്ന് നിങ്ങൾ പഴം കഴിക്കരുത് എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. പക്ഷേ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നിയോഗിക്കുമ്പോൾ തന്നെ പറഞ്ഞത് ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ എന്നല്ലേ, ഞാൻ ഭൂമിയിൽ എന്റെ പ്രതിനിധിയെ നിയോഗിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം ഒരു കുറ്റം ചെയ്തു എന്ന് വിശ്വാസികളായ നമ്മൾ പറയാൻ പോലും പാടില്ല. അള്ളാഹു ആദം നബിയെ നിയോഗിക്കാനിരിക്കുന്നത് തന്നെ ഭൂമിയിലേക്കാണ്. അതിന് ഭൂമിയിലേക്ക് എത്താൻ ഒരു കാരണം അള്ളാഹു ഉണ്ടാക്കി എന്നതിലപ്പുറം വേറെ ഒന്നുമല്ല. ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെടുന്ന ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും അതാ അവർക്ക് നാണം മറക്കേണ്ട ആവശ്യം വന്നപ്പോൾ
വന്നപ്പോൾ
മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ മരങ്ങളുടെ ഇലകൾ പറിച്ചുകൊണ്ടാണ് ആദം നബിയും ഹവ്വാ ബീവിയും അവരുടെ നഗ്നത മറച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യൻ നാണം മറക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നുമല്ല. പിന്നെയോ ആദം നബി അലൈഹിസ്സലാമിന്റെ പാരമ്പര്യം തൊട്ട് ഇത് നമ്മൾ തുടർന്നു പോരുന്നൊരു സംസ്കാരമാണ്. ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ നേടിയെടുക്കുന്ന അവന്റെ അറിവിന്റെയും അവന്റെ വിവേകത്തിന്റെയും തുടർച്ച കൂടിയാണ് ഈ വസ്ത്രത്തിന്റെ സംസ്കാരം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, വസ്ത്രം ധരിക്കുന്നതിന്റെ ലക്ഷ്യങ്ങൾ പലതാണ്. വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, യാ ബനി ആദം, മനുഷ്യരോടാണ് അള്ളാഹുവിന്റെ ഉത്ബോധനം. ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും, നിങ്ങളുടെ നാണം മറക്കാനുള്ള വസ്ത്രം അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായി പടച്ചോൻ എടുത്തു പറയാണ്. നാണം മറക്കുക എന്നതിന്റെ അപ്പുറം വേറെയും ഒരു ഗുണം കൂടിയുണ്ട്. വരീഷ, നിങ്ങൾക്ക് വസ്ത്രം ഒരു അലങ്കാരം കൂടിയാണ്. നമ്മളുടെയൊക്കെ മൂല്യം എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ ധരിച്ച വസ്ത്രത്തിന്റെ മൂല്യം കൂടിയാണ്. ഓരോ ആളുകളും അവരുടെ വസ്ത്രത്തിന് വേണ്ടി എത്രയാണ് കാശ് ചെലവാക്കുന്നത്. അലങ്കാരമായി കൊണ്ട് വസ്ത്രത്തെ നമ്മൾ കാണുകയാണ്. പിന്നീട് മൂന്നാമത് വസ്ത്രത്തിന്റെ ഒരു നേട്ടം വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വലിബാസു തഖ്വ ദാലിക ഖൈർ. ഇങ്ങനെ നാണം മറക്കാനുള്ള വസ്ത്രം, അലങ്കാരത്തിനുള്ള വസ്ത്രം, പലവിധത്തിൽ വസ്ത്രങ്ങളെ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഏറ്റവും പ്രിയോറിറ്റി കൊടുക്കേണ്ടത് തഖ്വയുടെ വസ്ത്രത്തിനാണ്. ഈ വാചകം ഭാഷാപരമായിട്ടും ആത്മീയമായിട്ടും വലിയ അർത്ഥതലങ്ങളുള്ള ഒരു വാചകമാണ്. ഒന്നാമതൊരു മുസ്ലിമായ മനുഷ്യൻ ധരിക്കേണ്ട ലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രമാണ്, അഥവാ ഹലാലായ വസ്ത്രമാണ്. ഹലാലായ വസ്ത്രമേ നമുക്ക് ധരിക്കാവൂ. അപ്പോൾ പിന്നെ ഹറാം ഏതാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഏത് വസ്ത്രമാണ് ഒരു വിശ്വാസിക്ക് ധരിക്കാൻ പാടുള്ളത്, ഏതാണ് വിശുദ്ധമായ ശരീഅത്ത് നമ്മളോട് വിലക്കിയത്, ഇത് നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കേണ്ടതുണ്ട്. അതിന്റെ അപ്പുറം നിങ്ങളുടെ ലിബാസിലൊന്നുമല്ല കാര്യമുള്ളത്. പുറമേ നിങ്ങൾ ധരിക്കുന്ന ഉടയാടകൾക്കപ്പുറം നിങ്ങളുടെ ഹൃദയത്തിലുള്ള തഖ്വക്കാണ് പ്രാധാന്യം. ഇതുകൂടി ഈ വാചകം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വസ്ത്രം ധരിക്കുക എന്നുള്ളത് പാരമ്പര്യമായി നമ്മൾ നിലനിർത്തിപ്പോരുന്നൊരു സംസ്കാരമാണ്. ആ സംസ്കാരം മതപരമായി നമ്മളുടെ ബാധ്യത കൂടിയാണ്. ആണിനും പെണ്ണിനും ഔറത്ത് എന്താണ് എന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഔറത്ത് എന്ന് പറഞ്ഞാൽ മറക്കേണ്ടതാണ്. ഔറത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കണ്ടാൽ അവർക്ക് അപമാനം തോന്നുന്നതും മാനക്കേട് തോന്നുന്നതാണ്. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ കണ്ടിട്ട് മാനം കെടരുത്. ആ അവർക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം നിർദ്ദേശിച്ച ഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. പുരുഷന്മാർ പുറത്തേക്കിറങ്ങുമ്പോൾ അതേപോലെ നിസ്കരിക്കുന്ന വേളയിൽ നിർബന്ധമായും മറക്കേണ്ടത് അവരുടെ രണ്ട് കാൽമുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള ഭാഗമാണ്. അത് നിർബന്ധമായിട്ടും മറക്കണം. നിർബന്ധമായിട്ട് അത് മറച്ചാൽ മതി എന്ന് കരുതിയിട്ട് ഒരു ചെറിയ തോർത്തുമുണ്ടെടുത്തുകൊണ്ട് മറ ഉടുത്താലും നമ്മൾക്ക് ഈ മുട്ടുപൊക്കിളിന്റെ ഇടയിൽ മറയാൻ മാത്രമുള്ള വലുപ്പമുള്ള തോർത്താണെങ്കിൽ ആ നിർബന്ധം വീടും. പക്ഷേ ഇസ്ലാം പറയാണത് മാത്രത്തിൽ നിങ്ങൾ ഒതുക്കരുത്. നിർബന്ധമായത് മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം മറക്കലാണെങ്കിൽ പോലും അതിന്റെ അപ്പുറം കുറച്ചുകൂടി നിങ്ങൾ ഇറക്കിയിട്ടും കയറ്റിയിട്ടും ഒക്കെ ഉടുക്കണം. കാരണം നിങ്ങൾ നിസ്കരിക്കുന്ന വേളയിൽ നിങ്ങളുടെ വസ്ത്രം അപ്പ അല്പമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോയാൽ നിങ്ങളുടെ ഔറത്ത് വെളിവാകുന്ന സാഹചര്യം വരും. അപ്പൊ നിസ്കാരം ബാത്തിലാകും. അപ്പൊ അതുകൊണ്ട് പുരുഷന്മാർ ഈ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം മറക്കണമെന്നതിൽ ഒരാൾക്കും തർക്കമില്ലാത്ത നിർബന്ധമായ ബാധ്യതയാണ്. സ്ത്രീകളുടെ കാര്യമെടുത്താലോ, സ്ത്രീകൾ അവരുടെ വീട്ടിൽ സ്വകാര്യമായ ഇടങ്ങളിൽ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം മറക്കൽ നിർബന്ധം തന്നെയാണ്. നിസ്കരിക്കുമ്പോഴോ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവനും മറക്കണം. അവർ അന്യരായ ആണുങ്ങൾ കാണുന്ന ഇടങ്ങളിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ ശരീരം മുഴുവനും ഔറത്താണ്, അത് മുഴുവനും മറയുന്ന തരത്തിലുള്ള വസ്ത്രം ധരിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഇസ്ലാം വളരെ കൃത്യമായി നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ രീതി എന്താ? ആണും പെണ്ണും വസ്ത്രത്തിന്റെ കാര്യത്തിൽ വിശുദ്ധമായ ഇസ്ലാം നമ്മളോട് നിഷ്കർഷിച്ച രീതികളിൽ നിന്ന് വളരെ കൂടുതൽ അകന്നു പോയിട്ടുണ്ട്. നമ്മളുടെ ഗവേഷണം എന്താണെന്നറിയോ? പരമാവധി ഔറത്ത് വെളിവാക്കാൻ എന്തേലും വഴിയുണ്ടോന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയെത്ര ആണുങ്ങളാണ് ചെറിയ ട്രൗസറും ഇട്ടുകൊണ്ട് റോട്ടിലൂടെ നടക്കുന്നത്, ടർഫുകളിൽ കളിക്കുന്നത്, ഗ്രൗണ്ടുകളിൽ ഇറങ്ങിയിട്ട് ഓടുന്നത്, അല്ലെങ്കിൽ എയർപോർട്ടുകളിൽ യാത്ര യാത്രയിൽ പോലും ഈ ചെറിയ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നത്. മുട്ടുപൊക്കിളിന്റെ ഇടയിൽ ഉള്ള ഭാഗം മുസ്ലിമായ മനുഷ്യൻ നിർബന്ധമായും മറക്കണം, അത് വാജിബാണ്, നിർബന്ധമാണ്. പക്ഷേ മുസ്ലിമാണെന്ന് പറയുന്ന നമ്മൾ ഈ കാര്യത്തിൽ വളരെ ബാക്കിലാണ്. ട്രൗസറിന്റെ കാര്യം മാത്രമല്ല, നമ്മൾക്കുണ്ട് തുണി എടുത്തിട്ടൊരു കയറ്റിക്കുത്തൽ, അത് വലിയ അപകടമാണ്. കയറ്റിക്കുത്തേണ്ട ആവശ്യം വരും. നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചിട്ട് ചിലപ്പം വസ്ത്രം അങ്ങോ താഴോട്ട് ഇറക്കാൻ നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല. പക്ഷേ ഈ മടക്കി കുത്തുന്ന വേളയിലും നമ്മളുടെ കാലിന്റെ തുടഭാഗം കാണുന്ന രൂപത്തിലേക്ക്, മുട്ടിന്റെ മുകളിലുള്ള ഭാഗം കാണുന്ന രൂപത്തിലേക്ക് ഈ മടക്കി കുത്തുമ്പോ വസ്ത്രം കയറാൻ പാടില്ല. നമ്മൾക്കിതൊക്കെ ചിലപ്പോൾ തമാശയായിട്ട് തോന്നും. നമ്മൾ ഒന്നാമതും ചിന്തിക്കേണ്ടത് ഞാനൊരു മുസ്ലിമാണെന്നാണ്. നമ്മളൊരു മുസ്ലിമാണ് എന്ന് ചിന്തിക്കണം. മുസ്ലിമാണ് എങ്കിൽ ഈ പറയുന്ന നിയമങ്ങൾ പാലിക്കാൻ നമ്മൾക്ക് ഉത്തരവാദിത്തമുണ്ട്. മുസ്ലിമൊന്നും അല്ലേ, എന്നാ പിന്നെ നമുക്ക് എന്തു ആവാം. മുസ്ലിമാണോ ഈ പറയുന്നത് ഇസ്ലാമിന്റെ നിയമമാണ്, അത് പാലിച്ചേ പറ്റൂ എന്നുള്ള നിർബന്ധമായ ബോധം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കളിക്കണമെങ്കിൽ കാലിന്റെ തൊട പുറത്ത് കാണിക്കണമെന്ന് ആരാ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചത്? എന്താ അതിന്റെ ആവശ്യം? നമ്മൾക്കൊരു പാന്റ് എടുത്ത് കളിച്ചാലെന്താ?
കളിക്കുന്നതിനൊന്നും വിശുദ്ധ ഇസ്ലാം എതിരില്ല. നമ്മളുടെ ഫിറ്റ്നസ് നിലനിർത്താൻ ആവശ്യമായ വ്യായാമ വ്യായാമങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. ആരോഗ്യമുള്ള മനുഷ്യനിലാണ് ഖൈറുള്ളത് എന്ന് പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് മുസ്തഫ. പക്ഷേ ആ ആരോഗ്യമുണ്ടാവാൻ ആവശ്യമായ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ മതപരമായ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നമ്മളുടെ വസ്ത്രം നമ്മളുടെ ഐഡന്റിറ്റിയാണ്, ഇസ്ലാമിന്റെ സംസ്കാരമാണത്. ആ രീതി തന്നെ നമ്മൾ തുടർന്നു പോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിനെ നോക്കിക്കൊണ്ട് നമ്മളെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. ഇന്നലെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഫോട്ടോകൾ എല്ലായിടത്തും സോഷ്യൽ മീഡിയകളിലൊക്കെ സ്പ്രെഡായി. അപ്പൊ ആ കൂട്ടത്തിലതാ കേരളത്തിൽ എവിടെയോ പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക് വനിതാ കോളേജിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷം, അവിടെ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ നിഖാബ് ധരിച്ചിട്ടുണ്ട്. എന്നിട്ടതിനെ ട്രോളുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇവർക്കിപ്പോഴും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, കാരണം മുഖം തുറന്നിടാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇവർക്കില്ല. എന്നിട്ട് ഇവർ പിന്നെ എന്ത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ച് പരിഹസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആളുകൾക്കൊക്കെയും അറിയേണ്ട സംഗതി അതാണ്. ആളുകൾ ചോദിക്കാണ്, മുഖം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഒരു ഐഡന്റിറ്റി അല്ലേ? നമ്മളെ തിരിച്ചറിയുന്നത് മുഖം നോക്കിയിട്ടല്ലേ? അപ്പൊ പിന്നെ ആ ഐഡന്റിറ്റി മറച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അതെ, മുഖം നമ്മുടെ ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റി നമ്മൾ എവിടെ വെളിവാക്കേണ്ടത്? അത് ആവശ്യമുള്ളിടത്ത് നമ്മൾ വെളിവാക്കണം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ആധാർ കാർഡില്ലേ, അത് നമ്മളുടെ ഒരു പ്രൂഫാണ്. നമ്മളിങ്ങനെ റോട്ടിൽ നടക്കുമ്പോൾ ഇതിങ്ങനെ ബട്ടൺസിൽ തൂക്കിയിട്ട് നടക്കുവോ, എനിക്ക് ആധാർ കാർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്? അതൊരാൾ ചോദിക്കാണ്, നിങ്ങളുടെ എവിഡൻസ് വേണം, നിങ്ങളുടെ നാടും വീടും അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്തിനൊക്കെ പ്രൂഫ് വേണം, തെളിവ് വേണമെന്ന് പറയുമ്പോൾ നമ്മളത് ഹാജരാക്കും. നിങ്ങൾ നോക്കൂ, മുസ്ലിമായ പെണ്ണിന് തീരെ മുഖം തുറന്നിടാൻ പാടില്ല എന്നാരും പറഞ്ഞിട്ടുണ്ടോ? ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ചികിത്സ ചികിത്സയുടെ ആവശ്യം വരും, ചിലപ്പോൾ സാക്ഷി പറയേണ്ട ആവശ്യം വരും, അല്ലെങ്കിൽ ഇതേപോലെയുള്ള അനിവാര്യമായ ഘട്ടങ്ങൾ വരും. ആ ഘട്ടങ്ങളിൽ മുഖം തുറന്നിടുന്നതിന് മുസ്ലിമായ സ്ത്രീക്ക് അനുവാദമുണ്ട്. അല്ലാതെ എപ്പോഴും വിമർശകർ പറയുന്നത് പോലെ ചാക്കിൽ കെട്ടി കൊണ്ടു നടക്കുകയല്ല. നമ്മൾ നമ്മളുടെ ശരീരത്തിന് നൽകേണ്ട പ്രൊട്ടക്ഷനും സംസ്കാരവുമെല്ലാം നിലനിർത്തുകയാണ്. അല്ലെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ മുസ്ലിമീങ്ങൾ ധരിക്കുന്ന തലയിലെ തട്ടത്തിന്റെ പേരിൽ മറ്റുള്ള ആളുകൾ ചൂടുണ്ടാവുന്നത്? നമ്മൾ തലയിൽ തട്ടിട്ട അതിന്റെ ചൂട് നമുക്കുണ്ടായ പോരെ. ഈ തട്ടമിടാത്ത ആളുകൾക്ക് ചൂടുണ്ടാകുന്നു നമ്മൾ ധരിക്കുന്ന തട്ടത്തിന്റെ പേരിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ സിഖ് വിഭാഗം ആൾക്കാരുണ്ട്. അവർ നല്ല മുറുകിയ തലയെകെട്ട് തലയിൽ കെട്ടു, ആർക്കും ഒരു പരാതിയില്ല, ഇത് ഊരണമെന്ന് ഒരാളും പറയാറില്ല. ഏത് പ്രോട്ടോകോളിലോടത്തും ആ ആൾ ആ തലയെകെട്ടും കെട്ടിയിട്ട് തന്നെ വരും. കന്യാസ്ത്രീകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു മുസ്ലിം പെണ്ണ് ധരിക്കുന്ന പർദ്ദക്ക് സമാനമായ വസ്ത്രം ധരിച്ചിട്ട് അവരും പുറത്തിറങ്ങുന്നത്. അവരുടെ ആ അവരുടെ ലോഹക്കുണ്ടാകുന്ന ചൂടുണ്ടല്ലോ, ആ ചൂടൊക്കെ തന്നെ ഈ പർദ്ദക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറയുന്നത്, ഈ വസ്ത്രധാരണയുടെ പേരിൽ നമ്മളെ പരി പരിഹസിക്കുന്നവർ, അപഹേളിക്കുന്നവർ സെലക്റ്റീവായിക്കൊണ്ട് ഇസ്ലാമിനെ കുതിര കയറാൻ വേണ്ടി അവർ തെരഞ്ഞെടുക്കുന്ന ആയുധങ്ങൾ മാത്രമാണ്. പക്ഷെ നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾക്കിതിലൊക്കെ ഈ നിർബന്ധമായ ബാധ്യതകളുണ്ട്, അത് നിറവേറ്റിയേ പറ്റൂ. ഞാൻ പറഞ്ഞത് ആണും പെണ്ണും പരമാവധി വസ്ത്രം കുറക്കാനുള്ള ഗവേഷണത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആണുങ്ങൾ ട്രൗസർ ഇട്ട് നടക്കുന്ന ആൾക്കാരെ കുറെ കാലം നമ്മൾ കണ്ടിരുന്നു, പക്ഷെ പെണ്ണുങ്ങൾ അങ്ങനെ കാണാറില്ലായിരുന്നു. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ മാർക്കറ്റുകളിലേക്ക് ഇറങ്ങിയാൽ, റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ, മാളുകളിൽ പോയാൽ, എവിടെയും അല്പവസ്ത്രം മാത്രം ധരിച്ച സ്ത്രീകളെ എല്ലായിടത്തും കാണാം. പണ്ടൊക്കെ മറ്റു മതക്കാരാണെങ്കിൽ പോലും ഒരു ഷാളെങ്കിലും അവരുടെ മാറിലൂടെ തൂക്കിയിടാറുണ്ടായിരുന്നു. ഇപ്പൊ പരമാവധി പ്രകടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഗവേഷണമാണ് ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റുള്ളവർ കാണിച്ചു കൂട്ടുന്ന പോക്കിരിത്തരങ്ങൾ മുസ്ലിമീങ്ങൾ കൂടി ഫോളോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മുസ്ലിമീങ്ങളാണെന്ന് നമ്മൾ മറന്നു പോവരുത്. പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങളുടെ കുട്ടികൾ എവിടെയെങ്കിലും കാണുന്ന ഫാഷൻ വസ്ത്രങ്ങളിൽ അത് ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ പെരുന്നാളിനുമല്ലാത്ത ആഘോഷങ്ങളിലും കരയുമ്പോൾ നിങ്ങളൊരു മുസ്ലിമാണ് എന്നുള്ള കാര്യം മറന്നു പോവരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കണിശമായി സഹാബത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ ഒരു സ്ഥലത്തൂടെ പോവാൻ, അപ്പൊ ഒരു സഹാബിയുണ്ട്, അദ്ദേഹത്തിന്റെ തൊട മറഞ്ഞു പോയിട്ടില്ല, അത് തുറന്നു കിടക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഗത്തി ഫഖ്ദക, മോനെ നിന്റെ ആ കാണുന്ന തൊടയെന്ന് മൂടി വെക്ക്, വസ്ത്രം കൊണ്ട് മറച്ചു പിടിക്ക്. ഫഇന്നഹാ ഔറ, അത് ഔറത്താണ്, അത് നഗ്നതയാണ്, അതങ്ങനെ തുറന്നു വെച്ചൂടാ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. സഹീഹായ ഹദീസാണ്. ഈ ഹദീസ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ് എന്ന് കേട്ടിട്ടെങ്കിലും നമ്മൾക്കുള്ളിലേക്കൊരു ബോധം വേണം, ഇത് പാലിക്കാനുള്ള ബാധ്യത എനിക്കുണ്ടാവണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു കാലം വരും, ആ കാലത്തുള്ള ചില ആളുകളുടെ സ്വഭാവം റസൂലുള്ള എണ്ണി പറയാൻ. അതിൽപ്പെട്ട ഒന്ന് നിസാഉൻ, സ്ത്രീകളാണ്. കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ആരിയാത്തുൻ, അവർ നഗ്നകളാണ്. വസ്ത്രം ധരിച്ചിട്ടും ഉടുക്കാത്തവരെ പോലെയാണ് അവർ നടക്കുന്നത്. എന്താ കാരണം? രണ്ട് കാര്യം വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്, ആണാവട്ടെ പെണ്ണാവട്ടെ, വസ്ത്രം ധരിക്കുമ്പോൾ ശരീരത്തിന്റെ നിറം കാണാത്ത വസ്ത്രം ധരിക്കൽ നിർബന്ധമാണ്. ശരീരത്തിന്റെ നിറം കാണാത്ത വസ്ത്രം. എന്തിനാ വസ്ത്രം ധരിക്കുന്നത്? ഔറത്ത് മറയാനാണ്. കൊതുക് വല പോലെയുള്ള വസ്ത്രം ധരിച്ചാൽ എങ്ങനെയാ ഔറത്ത് മറയാ? നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ അതല്ലേ വാങ്ങിക്കൊടുക്കുന്നത്? അങ്ങേയറ്റം നേർത്തതും ഉള്ളിലുള്ളത് മുഴുവനും പുറത്തേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ളതുമായ വസ്ത്രങ്ങൾ അത് ധരിക്കാൻ പാടില്ല. അവർ നരകത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത്, അങ്ങേയറ്റം ഇറുകിയ വസ്ത്രം അത് ധരിക്കാൻ പാടില്ല. ഇറുകിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. ശരീരത്തിന്റെ ആകൃതി പുറത്തേക്ക് പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ അത് ധരിക്കാൻ പാടില്ല. അത് ധരിക്കുന്നതും ധരിക്കാത്തതും കണക്കാണ്. കാരണം ശരീരത്തിന്റെ മുഴുവൻ ആകൃതിയും ശരീരത്തിന്റെ നിറവും പുറത്തേക്ക് കാണുന്ന അവസ്ഥ അതിനുണ്ട്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്ത്, അങ്ങേയറ്റം ലജ്ജാകരമായ അവസ്ഥയിലുള്ള ഇവരുണ്ടല്ലോ, വസ്ത്രം ധരിച്ചിട്ടും നഗ്നത പുറത്തേക്ക് കാണിക്കുന്ന ആളുകൾ, വഹും ഫിന്നാർ, അവർ നരകത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട കുറെ സംഗതികളുണ്ട്. പാശ്ചാത്യർ പടച്ചുവിടുന്ന വൃത്തികെട്ട സംസ്കാരങ്ങൾ നമ്മൾ പോലും അറിയാതെ അതിന്റെ ആളുകളായി മാറുകയാണ്. ഒരു ദിവസം എന്നെ ഒരു നിക്കാഹിന് കൂട്ടിക്കൊണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നു, കാറുമായിട്ട് വന്നതാണ്. അങ്ങനെ ഈ വന്ന ആള് പാൻറ് ധരിച്ചിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പാൻറ്റിൽ മുഴുവനും ഓട്ടയാണ്, എലി കടിച്ചൊന്നുമല്ല. രണ്ടായിരമോ മൂവായിരമോ രൂപ കൊടുത്ത് വാങ്ങിയ ഈ പാൻറ്റിൽ മുഴുവനും ഓട്ടയാണ്. ഞാൻ പറഞ്ഞു, മോനെ ഈ പാൻറ് കൊടുത്ത് നിസ്കരിച്ചാൽ മോന്റെ നിസ്കാരം ശരിയാകൂലല്ലോ. അപ്പൊ അവൻ പറയാൻ, ഞാൻ നിസ്കരിക്കണില്ലല്ലോ. ഞാൻ നിസ്കരിക്കണ്ടെങ്കിലല്ലേ മൂല്യാരെ നിങ്ങൾ ബേജാറാവണത്, ഞാൻ നിസ്കരിക്കണില്ല. നിസ്കരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾ നോക്കൂ, നിസ്കരിക്കാത്തപ്പോൾ ഈ ഔറത്തോട് തുറന്ന് നടക്കാൻ പറ്റുമോ നമുക്ക്? നിസ്കരിക്കുമ്പോൾ മാത്രമല്ല, മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം എല്ലാവരും എപ്പോഴും മറക്കൽ നിർബന്ധമായ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുന്നിടത്ത് നമ്മൾ തോറ്റുപോവുകയാണ്. നിങ്ങളത് സംഗതി മനസ്സിലാക്കണം. പാശ്ചാത്യനൊരു വിരലനക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവർക്കൊരു സാംസ്കാരികമായ ചിഹ്നം കൂടി ഉണ്ടാകും. എന്താണ് ഈ കീറിയ പാന്റിന്റെ ചിഹ്നം? ഈ കീറിയ പാന്റ് സ്വവർഗരതിക്കാരന്റെ അടയാളാണ്. ആണ് ആണിനെയും പെണ്ണ് പെണ്ണിനെയും കാമാർത്തിക്ക് വേണ്ടി അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നതിന് സൂചിപ്പിക്കാനുള്ള അടയാളമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയില്ല, നമ്മൾ ഇത് ധരിച്ച് നടക്കുകയാണ്. പക്ഷേ ഇത് അറിയുന്നവന് തിരിയും ഈ ചങ്ങാതിക്ക് എന്തോ തകരാറുണ്ട് എന്ന്. അതുകൊണ്ട് ഈ കീറിയ പാൻറ്റിട്ട് നമ്മൾ നടക്കരുത്. അത് മുസ്ലിമിന്റെ സംസ്കാരമല്ല. നമ്മൾ മുസ്ലിമാണോ ഇസ്ലാമിലേക്ക് പൂർണ്ണമായും കടന്നു വരേണ്ടതുണ്ട്. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായിട്ടും നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെയും കഴിയുന്നില്ല. പലപ്പോഴും നമ്മൾ അറിയാതെ നമ്മൾക്കൊക്കെ പറ്റിപ്പോകുന്ന ചില അബദ്ധമുണ്ട്. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ ജീവികളുടെ രൂപങ്ങളുണ്ട് എങ്കിൽ അത് ധരിക്കാൻ പാടില്ല. നമ്മളെ കുട്ടികൾക്കൊക്കെ, നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ വസ്ത്രം വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെയും ധരിക്കുന്ന വസ്ത്രം മനുഷ്യരുടെയോ മറ്റുള്ള ജീവജാലങ്ങളുടെയോ ചിത്രങ്ങളുള്ള വസ്ത്രം അത് ധരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ റൂമിലേക്ക് ഒരിക്കൽ കടന്നു വരികയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യയാണല്ലോ ആയിഷ ബീവി. റസൂലുള്ളാഹി തങ്ങൾ വരുമ്പോ സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് വീടിന്റെ വാതിൽക്കൽ തന്നെ ആയിഷ ബീവി പുതിയൊരു കർട്ടൻ വാങ്ങിയിട്ടു. റസൂലുള്ളാഹി തങ്ങൾ വന്നപ്പോ പിന്നെ ആ കർട്ടന്റെ പുറത്ത് നിൽക്കുകയാണ്, അകത്തേക്ക് കയറുന്നില്ല. ആയിഷ ബീവിക്ക് വല്ലാത്ത പ്രയാസായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിട്ട് ആയിഷ ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അതൂബു ഇലല്ലാഹി വഇലാ റസൂലിഹി മാദാ അസ്നബ്തു, ഞാൻ മാപ്പ് ചോദിക്കുന്നു നബിയെ, എന്തേ പറ്റിയത്, നിങ്ങൾ എന്തേ അകത്തേക്ക് കയറാതെ പുറത്തു നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറയാണ്, മാ ബാലു ഹാദിഹി നുംറുഖ, എന്താണ് ഈ ചുമരിൽ തൂക്കിയിരിക്കുന്ന ചിത്രങ്ങൾ? ജീവികളുടെ പലതരത്തിലുള്ള ജീവികളുടെ ചിത്രങ്ങളുള്ള കർട്ടനാണ് വാതിൽക്കൽ തൂക്കിയിട്ടുള്ളത്. ആയിഷ ബീവിയോട് പറഞ്ഞു, ഈ ചിത്രങ്ങളുണ്ടല്ലോ, ഇതിവിടുന്ന് നീക്കം ചെയ്യാതെ ഞാൻ അങ്ങോട്ട് കടക്കൂല. ഈ കർട്ടനിലുള്ള ജീവികളുടെ ചിത്രങ്ങളുടെ പേരിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് ഗൗരവതരമായിട്ട് അത് നീക്കാൻ വേണ്ടിയിട്ട് താക്കീത് ചെയ്യുകയാണ്. ഇന്നൽ ബൈത്തല്ലദീ ഫീഹി സുവർ ലാ തദ്ഖുലുഹുൽ മലായിക. ഈ ജീവികളുടെ ചിത്രങ്ങൾ ഇങ്ങനെ വെച്ചത് അത്തരം വീടുകളിലേക്ക് മലക്കുകളുടെ ആഗമനം ഉണ്ടാകൂല. നമ്മളൊക്കെ ഉണ്ടല്ലോ, എപ്പോഴും നമുക്ക് സങ്കടമാണ്, കച്ചവടത്തിലൊന്നും ഒരു സുഖം കിട്ടണില്ല, എന്നും വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്തിന്റെ മാലാകമാർ നമ്മുടെ വീട്ടിലിറങ്ങാൻ പറഞ്ഞു എന്ന വഴികളുണ്ട്, അത് മുഴുവനും നമ്മൾ കൊട്ടിയടച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പറയും വീട്ടിൽ വലിയ ഇടങ്ങാറാണ് എന്ന്. അതേപോലെ റസൂലുള്ളാഹി തങ്ങൾ വസ്ത്രത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന വേറൊരു കാര്യമുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും വസ്ത്രത്തിൽ കുരിശിന്റെ രൂപമുണ്ട് എങ്കിൽ ആ കുരിശിന്റെ രൂപം ശരീരത്തിൽ വെക്കാൻ അനുവദിക്കുമായിരുന്നില്ല. ആയിഷ ബീവി പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യത്റുകു ഫീ ബൈതിഹി ശൈഅൻ ഫീഹി തസ്ലീബുൻ ഇല്ലാ ഖലബഹു. വസ്ത്രത്തിൽ ധരിക്കുന്ന എന്തെങ്കിലും ഉടയാടകളിൽ കുരിശിന്റെ രൂപമുണ്ട് എങ്കിൽ, അടയാളമുണ്ട് എങ്കിൽ റസൂലുള്ളാഹി അത് നീക്കിക്കളയും. അതിനിപ്പോ നമ്മളാരാ കുരിശിന്റെ ധരിക്കുന്നതല്ലേ? നമ്മൾ പലപ്പോഴും ജേഴ്സി ധരിച്ച് നിസ്കരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അസ്ത്രം വസ്ത്രങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മൾക്കൊരു പക്ഷേ ഏതെങ്കിലും ടീമുകളോട് പ്രത്യേകിച്ച് അഭി താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ ടീമിന്റെ ചിഹ്നങ്ങളിൽ, അവരുടെ എംബ്ലങ്ങളിൽ പോലും കുരിശുകളുണ്ടാകും. ഇതൊക്കെ ശ്രദ്ധിക്കാൻ ആർക്കാ നേരമുള്ളത്? മുസ്ലിമായ മനുഷ്യന്റെ രീതി, വസ്ത്രധാരണ രീതി. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, കാന ലാ യത്റുകു ഫീ ബൈതിഹി ശൈഅൻ ഫീഹി തസ്ലീബ്. കുരിശിന്റെ ചിത്രമുള്ള ഒരു വസ്ത്രവും അള്ളാഹുവിന്റെ റസൂൽ അനുവദിച്ചിരുന്നില്ല. നമ്മളെ കുട്ടികൾക്ക് ഏതെങ്കിലും ടീമുകളോടൊക്കെ താല്പര്യങ്ങളുണ്ടാകും, പക്ഷേ ഈ കാര്യത്തിലൊക്കെ നമ്മൾക്ക് ബോധം വേണം. ഞാൻ ഒന്നാമതും രണ്ടാമതും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളിതൊക്കെ പറയുമ്പോ ഇതൊക്കെ പഴഞ്ചൻ രീതിയല്ലേ മൂല്യാരെ എന്ന് ചിന്തിച്ച് നമ്മളെ കളിയാക്കുന്ന ആളുകളുണ്ടാകും. ഇസ്ലാം ഒന്നല്ലേ ഉള്ളൂ, ഇസ്ലാം ഒന്നല്ലേ ഉള്ളൂ. പതിനാല് നൂറ്റാണ്ട് മുമ്പുള്ള ഇസ്ലാം തന്നെയാണ് ഇന്നും നമ്മൾ പുലർത്തി പോരേണ്ടത്. ആ പാരമ്പര്യത്തിലാണ് നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്. അല്ലാതെ കാലത്തിനനുസരിച്ചിട്ട് നമ്മുടെ മത നിയമങ്ങൾ മാറ്റിമറിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. നമ്മൾക്ക് കുറച്ച് വലിയ ചെരുപ്പോ ചെറിയ ചെരുപ്പോ കിട്ടിയെന്ന് കരുതിയിട്ട് ആ ചെറിയ ചെരുപ്പിനനുസരിച്ചിട്ട് നമ്മളെ കാല് മുറിക്കല്ലല്ലോ വേണ്ടത്. കാലിന് പറ്റിയ ചെരുപ്പാണ് ഇസ്ലാം നമുക്ക് തന്നിട്ടുള്ളത്. ആ ഇസ്ലാം ഉള്ളതിൽ തന്നെ അതിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ അഭിമാനത്തോടെ മുന്നോട്ട് പോവാൻ നമ്മൾക്ക് പറ്റണം. നോബൽ പ്രൈസ് നേടിയ തവക്കുൽ കർമാനോട് ആ നാട്ടിലെ പത്രപ്രവർത്തകരൊക്കെ ചോദിച്ചു, സമാധാന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചതിന്റെ പേരിലാണ് തവക്കുൽ കർമാന് നോബൽ പ്രൈസ് കിട്ടിയത്.
അപ്പൊ അവരോട് ചോദിക്കാണ്, നിങ്ങൾ ഇത്രയും ഉന്നതയായ ഒരു സ്ത്രീയായിട്ട്, ഇത്രമേൽ എഡ്യൂക്കേറ്റഡ് ആയ ഒരാളായിട്ട് നിങ്ങൾ എന്താണ് ഈ തലയിലെ ഈ സ്കാർഫ് ഒഴിവാക്കാത്തത്, ഈ ഹിജാബ് എന്താ നിങ്ങൾ മാറ്റി വെക്കാത്തത്? അപ്പോ തവക്കുൽ കർമാന്റെ മറുപടിയുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട വാചകങ്ങളാണ് അവർ പറഞ്ഞത്. ആദിമ മനുഷ്യന്മാർക്ക് വസ്ത്രം ഉണ്ടായിരുന്നില്ല. ആദ്യകാലത്തെ മനുഷ്യന്മാർക്ക് വസ്ത്രം വാങ്ങാൻ ഇന്നത്തെ പോലെ ഷോപ്പുകളില്ലല്ലോ. അതുകൊണ്ട് മരത്തിന്റെ ഇലകളൊക്കെ പറിച്ചിട്ടാണ് അവർ നാണം മറച്ചത്. മനുഷ്യൻ നേടിയെടുത്ത സംസ്കാരത്തിന്റെയും അവന്റെ വിദ്യാഭ്യാസത്തിന്റെയും പ്രദർശനമാണ് ഇന്ന് നമ്മൾ എത്തിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രം. അപ്പോൾ നമ്മളുടെ സംസ്കാരവും നമ്മളുടെ എല്ലാ വിദ്യാഭ്യാസത്തിന്റെ പ്രദർശനവും ഈ വസ്ത്രത്തിലുണ്ട്. അപ്പോൾ ആദ്യകാലത്തെ അവസ്ഥയിൽ നിന്ന് മനുഷ്യന്മാർ സംസ്കരിച്ച് സംസ്കരിച്ച് പുരോഗതി നേടുമ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിപ്പിടിച്ച ഈ സംസ്കാരത്തിൽ നിന്ന് അധോഗതിയിലേക്ക് താഴ്ന്നു പോവുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഈ വസ്ത്രധാരണ രീതിയുടെ കാര്യത്തിലൊക്കെ ഇസ്ലാമിക കൾച്ചർ നിലനിർത്തി പോരാൻ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയും വലിയ ബോധം രക്ഷിതാക്കളായ നമ്മൾക്കുണ്ടാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ. മുസ്ലിമായി ജീവിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.